ഈ നാട് ഒന്നടങ്കം വളരെ ആവേശത്തോടുകൂടി ഫറോക്ക് താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന സന്തോഷകരമായ അനുഭവമാണ് ഇവിടെ എത്തിയപ്പോൾ കാണാനായിട്ട് സാധിച്ചത്. ഫറോക്ക് താലൂക്ക് ആശുപത്രി സാധാരണക്കാരായ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയിൽ സ്വപ്നതുല്യമായ വികസനം സാധ്യമായിരിക്കുകയാണ്. ഫറോക്ക് താലൂക്ക് ആശുപത്രിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായ വികസനം സാക്ഷാത്കരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഇന്ന് അത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്ന ചരിത്രപ്രധാനമായ ദിവസമാണിത്. നോക്കൂ, ഇതാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്ന മാറ്റം. ഫറോക്ക് താലൂക്ക് ആശുപത്രി നമ്മുടെ മുന്നിൽ ഉത്തമ ഉദാഹരണമായി നിലകൊള്ളുകയാണ്. ഇരുപത്തിമൂന്നര കോടി രൂപയ്ക്കാണ് ഫറോക്ക് താലൂക്ക് ആശുപത്രിയിൽ അതിമനോഹരമായ ബഹുനില കെട്ടിടം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. സംസ്ഥാന ബജറ്റിലൂടെ ആരോഗ്യ വകുപ്പിന് അനുവദിക്കപ്പെടുന്ന പ്ലാൻ വിഹിതങ്ങൾ, നോൺ പ്ലാൻ വിഹിതങ്ങൾ കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കിഫ്ബിയിലൂടെ പതിനായിരം കോടി രൂപയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന സർക്കാർ ആരോഗ്യ മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു മിഷൻ കൂടി രൂപീകരിച്ചു. നാല് മിഷനുകൾ സർക്കാർ ആവിഷ്കരിച്ചപ്പോൾ അതിലൊന്ന് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ആ മിഷന്റെ പേര് ആർദ്രം എന്നുള്ളതായിരുന്നു. ആർദ്രത്തിന്റെ ലക്ഷ്യം ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ ഇത്രമാത്രമാണ്: രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. എനിക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. രോഗികളായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് ചികിത്സ, ഗുണനിലവാരമുള്ള ചികിത്സ ഉറപ്പുവരുത്തണം. രോഗ പ്രതിരോധം ഉറപ്പാക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കണം. നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായി.
പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. പേര് മാറ്റി ബോർഡ് എഴുതി മാറ്റി വെക്കുക അല്ല ചെയ്തത്. കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. ആ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങൾക്കും ആശ്രയിക്കാവുന്ന ആരോഗ്യ കേന്ദ്രം. അവിടെ ലാബ് സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തി. നമുക്കൊരു പരിശോധന ആവശ്യമുണ്ടെങ്കിൽ ഉയർന്ന ആശുപത്രികളിലേക്ക് പോകണ്ട, പകരം നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയി പരിശോധിക്കാം. അവിടെ പരിശോധിക്കാൻ കഴിയുന്നതല്ലെങ്കിൽ ഉയർന്ന ലാബിൽ അയച്ച് പരിശോധിപ്പിച്ച് നമുക്ക് റിസൾട്ട് നൽകും. താലൂക്ക് ആശുപത്രികൾ, ഫറൂഖ് താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി ചികിത്സ ഏർപ്പെടുത്തി. താലൂക്ക് ആശുപത്രി തലം മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സ ഏർപ്പെടുത്തുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒൻപത് വർഷം മുൻപ് സംസ്ഥാനത്തെ ഏതാണ്ട് പന്ത്രണ്ട് ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സൗകര്യമുണ്ടായിരുന്നത്. ഇന്നിതാ നമ്മുടെ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെ ഡയാലിസിസ് സൗകര്യം കേരളത്തിലെ എല്ലാ ഏതാണ്ട് എല്ലാ താലൂക്ക് ആശുപത്രികളിലും സാധ്യമാക്കിയിരിക്കുകയാണ്. താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികൾ ഇനി ശേഷിക്കുന്ന ഇടങ്ങളിൽ ഈ ഏതാനും മാസങ്ങൾ കൊണ്ട് നമുക്കത് പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഒൻപത് വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല കാർഡിയോളജി ട്രീറ്റ്മെന്റ്, ഹൃദ്രോഗ ചികിത്സ ഒരു ജില്ലാ ആശുപത്രിയിൽ ഉണ്ടാകും എന്നുള്ളത്. നമ്മുടെ കോഴിക്കോട് ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ കാത്ത് ലാബുകൾ സ്ഥാപിച്ചു. ഹൃദ്രോഗ ചികിത്സയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കി. ആ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ കേരളത്തിൽ ഏതാണ്ട് എല്ലാ ജില്ലാ ആശുപത്രികളിലും ഇനി ശേഷിക്കുന്നത് ഇടുക്കിയാണ്. ഇടുക്കിയിലും ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പണം അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഒൻപത് വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സാധ്യമാകുമെന്ന്. ഇന്ന് കേരളത്തിലെ ഇരുപത്തിയെട്ട് ജില്ലാ ആശുപത്രികളിൽ കീമോ ഉൾപ്പെടെ നൽകിക്കൊണ്ട് ക്യാൻസർ ചികിത്സ സാധ്യമായിരിക്കുകയാണ്. ഒൻപത് വർഷം മുൻപ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ മേഖലയിൽ നാൽപ്പതും നാൽപ്പത്തഞ്ചും അതിന് പുറത്തും ചെലവാകുന്ന ശസ്ത്രക്രിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇത് ചെയ്തുകൂടാ? നാലായിരം രൂപ ഒന്നിച്ചെടുക്കാൻ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ലാത്ത സാഹചര്യത്തിൽ നാൽപ്പതും നാൽപ്പത്തഞ്ചും ലക്ഷം രൂപ ചെലവഴിച്ച് നിങ്ങളിതാ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഇടപെടൽ നടത്തി. അതിൻ്റെ ഫലമോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി സൗജന്യമായി, ഓർക്കുക, നാൽപ്പതും നാൽപ്പത്തഞ്ചും പുറത്ത് ചെലവാകുമ്പോൾ സൗജന്യമായി സർക്കാർ മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധ്യമായി. അത് തുടരുകയാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷം കൂടിയുണ്ട്. ആ സന്തോഷം നമ്മുടെ അവയവ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന ഇൻസ്റ്റിറ്റ്യൂട്ട്, സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കോഴിക്കോട് അതിനുവേണ്ടി അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ട് അത് കോഴിക്കോട് സ്ഥാപിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടി എസും മറ്റു കാര്യങ്ങളും അത് നടക്കുകയാണ്.
ഈ കാലഘട്ടത്തിൽ തന്നെ അവയവമാറ്റം മെഡിക്കൽ കോളേജുകളിൽ നിന്ന് മാറി ജില്ലാ ആശുപത്രിയിൽ, എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ രാജ്യത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരു ജില്ലാ ആശുപത്രിയിൽ ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അത് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇനി നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെ രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട സി എം ഉദ്ഘാടനം ചെയ്തു അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. എന്താണ് നമ്മുടെ ലക്ഷ്യം? ആശുപത്രികളുടെ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയൊക്കെ ലക്ഷ്യം ചികിത്സ മാത്രമല്ല, പ്രത്യേകിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ രോഗപ്രതിരോധം കൂടിയാണ്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളവർ താമസിക്കുന്നത് കേരളത്തിലാണ്. രാജ്യത്തെ ഏറ്റവും കുറവ് നവജാത ശിശു മരണനിരക്കുള്ളത് കേരളത്തിലാണ്. രാജ്യത്തെ ഏറ്റവും കുറവെന്നുള്ളത് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും കുറവ് നവജാത ശിശു മരണനിരക്കുള്ള ഭൂപ്രദേശങ്ങളിൽ ഒന്ന് നമ്മുടെ കേരളമാണ് എന്നുള്ളത് അഭിമാനത്തോടെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാന ആവി- ആ, സർക്കാർ ആവിഷ്കരിച്ച ഹൃദ്യം പോലെയുള്ള, ജനിക്കുമ്പോഴേ ഹൃദയ സംബന്ധമായ രോഗമൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് അതിൽ സർജറി ഉൾപ്പെടെ നടത്തി കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഹൃദ്യം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ കൂടി ഫലമായിട്ടാണ് ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണ നിരക്ക് കുറയ്ക്കാൻ സാധിച്ചത്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ്, രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. നമ്മൾ ഒരു കാര്യം കൂടി ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ചെയ്തു. അത് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇടയിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, ക്യാൻസർ, ഹൃദ്രോഗമൊക്കെ ഉള്ളവർ കൂടുതലാണ്. അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി ഒരു വലിയ ശൈലി ആപ്പ് വഴി ഓരോ വർഷവും വാർഷിക സർവേ നടത്തി മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേരും ആ, ഒരു പ- ചി- പരിശോധനയ്ക്ക് വിധേയമാകുകയും രോഗമുള്ളവർ ചികിത്സിക്കുകയും രോഗം വരാൻ സാധ്യതയുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.